സത്യം ചെയ്ത പുല്ലും തീ ഞാൻ വാങ്ങിക്കൊണ്ട് വെള്ളാകുളത്ത് വയലിലവർക്ക് ഞാൻ കൊണ്ടു കൊടുത്തു. വളരെ വെച്ച് വെയ്പ്പൂൻ എന്റെ ചങ്ങാതികളെ, നിങ്ങൾ എന്നെ പല നിലയിലും ചതിച്ചവരാണ്. നിങ്ങളെ ഞാൻ ഒരു നിലയിലും ചതിക്കുകയില്ല. അതല്ലേ, നിങ്ങളെന്നെ പല നിലയിലും ചതിച്ചവരാണ്, നിങ്ങളെ ഞാൻ ഒരു നിലയിലും ചതിക്കുകയില്ല. എങ്കിലും കഠിനമായ ചതിയൊന്നും എന്നോട് അവർ ചെയ്തിട്ടില്ല, ചെയ്തില്ല. അതാണ് ഞാനിങ്ങനെ എന്റെ മനസ്സുകൊണ്ട് ഇങ്ങനെ വിശേഷിക്കുന്നല്ലേ. എന്തുകൊണ്ടാണ് മാങ്ങാട്ടും തന്നെ ഉറക്കിക്കിടത്തിട്ട് കൈയെടുത്തുകൊണ്ടല്ലേ ഒരു ചതി അല്ലേ, ഒറ്റപ്പെടുത്തിട്ട് കൈയെടുത്തുകൊണ്ട് എന്തുകൊണ്ടാണ് എന്റെ ചങ്ങാതികളത് ചെയ്തത് എന്ന് ചിന്തിച്ചാല് അത് ചതിയല്ല അല്ലേ? എന്തുകൊണ്ടാണ് എന്റെ മാങ്ങാട്ട് കുമരച്ചനും എന്റെ പരക്കയിലത് ചക്കിയമ്മയും പ്രാണനെ പോലെ സ്നേഹിക്കുന്ന മകനാണ്. എന്നെയും കൊണ്ട് കൈയെടുത്താല് മാങ്ങാട്ട് പിന്നെ ഇവിടെ നിലനിൽക്കാനാവൂല എന്റെ ചങ്ങാതികൾക്ക്. എന്റെ അച്ഛന്റെ ക്രോധം വെട്ടിലെ ദിവ്യവംശത്തിലല്ലേ അല്ലേ? എന്റെ ചങ്ങാതികൾ എന്നെ കൂട്ടാതെ കൈയെടുക്കണമെന്നേ കരുതിയിട്ടു. അതെന്തുകൊണ്ടാണ് മാങ്ങാട്ടെന്നെ ഞാൻ നിലനിന്നോട്ട് എന്ന് കരുതിയിട്ടാണ്. നന്മയുടെ വഴിയാണ് ചങ്ങാതികൾ ചിന്തിച്ചത്. എങ്കിലും എന്റെ സുഹൃത്ത് ബന്ധം കൊണ്ട് അല്ലേ, എന്റെ ആത്മബന്ധം കൊണ്ട് അവരെന്നെ പാതി വഴി ഇട്ടുവല്ലോ എന്നുള്ളത് കൊണ്ടാണ് ഒരു ചതിയായിട്ട് തന്നെ ഞാൻ ഇതിനെ കണക്കാക്കുന്നത്. ഞാനങ്ങനെ അവരോട് പറഞ്ഞുകൊണ്ടേയിരിക്കും, നിങ്ങൾ എന്നെ ചതിച്ചവരാണ്, നിങ്ങൾ എന്നെ ചതിച്ചവരാണ് അല്ലേ? എന്നാലേ അവർക്ക് മനോവേദന വരില്ല. അങ്ങനെയല്ലേ കൊണ്ട് അത് പറഞ്ഞുകൊണ്ടിരുന്നാൽ അവർക്ക് മനോവേദന കൂടിക്കൊണ്ടേയിരിക്കും. മന്നപ്പൻ അങ്ങനെ പറഞ്ഞുവല്ലോ, എന്നെ അത്രയും കഠിനമായിട്ട് സ്നേഹിക്കുന്നവരാണ് എന്റെ ചങ്ങാതികൾ, അതുകൊണ്ടല്ലേ എന്റെ ചങ്ങാതികൾക്ക് ഇവിടെ ഞാൻ സ്ഥാനം കൊടുക്കുന്നത്, എന്നെ കൊടുക്കുക. വളരെ വെച്ച് വെയ്പ്പൂൻ എന്റെ ചങ്ങാതികളെ അപ്പോഴും പറയുന്നല്ലോ എന്റെ ചങ്ങാതികളെ, മലനാട്ടിന് പോരുന്നില്ലേ നീ എന്റെ മന്നപ്പാ. ഞാൻ ഇനിയൊരു യാത്ര വന്നാൽ കൈയെടുക്കാം. കടുക നടന്ന് ഞാൻ കതുവനൂരേക്ക് പോയി ചെന്നു.